റിമോട്ട് ഇത് റിമോട്ട് ഇതല്ലേ?
റിമോട്ട് ഉണ്ട് ചായ. അതാ
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
തലയിലെന്താ ഇരിക്കുന്നത്?
തലയിൽ എന്തോ ഇരിക്കുന്നു. അപ്പൊ ഇത് നമുക്കിപ്പോ വന്നൊരു പാഴ്സൽ വന്നതാണ്.
നമുക്കൊന്ന് വന്ന. അതെ
അപ്പൊ ഈ പാഴ്സല് ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ളൊരു സാധനമാണ്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയ കേട്ടോ, ആരും അയച്ചു തന്നതല്ല. കാരണം സാധാരണ നമുക്ക് വരുന്ന ഗിഫ്റ്റുകളെല്ലാം എല്ലാവരും അയച്ചു തരുന്നതാണ്. ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയാണ്. അപ്പോ എല്ലാവർക്കും ഒന്നും അത്യാവശ്യമുള്ള സാധനമല്ല, നമുക്ക് വളരെ അത്യാവശ്യമുള്ളൊരു സാധനമാണ്.
അതെ,
ആ, അപ്പൊ ഇന്ന് നമ്മുടെ ഇവിടുത്തെ ഗിഫ്റ്റ് പൊട്ടിക്കാനായിട്ട് ഒരാളും കൂടി ഉണ്ട്. ഗിഫ്റ്റ് അല്ല, പാഴ്സൽ പൊട്ടിക്കാനായിട്ട്.
അവിടെ
അപ്പൊ എന്തായാലും നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കാം, പൊട്ടിച്ച് നിങ്ങൾ കാണിക്കാം.
അതെ.
കൈ പോയി.
ഇത്ര വെയിറ്റുണ്ടോ?
അല്ല, ഈ കൈ ഷോൾഡർ ഭയങ്കര വേദന. ഇപ്പൊ രണ്ട് ഷോൾഡറും പോയി, രണ്ട് കേട്.
ആ, ഇത് ഇത്രയും വെയിറ്റ് വരും പറ്റത്തില്ല.
ഇല്ല, ഒന്നും ചുമ്മാ കൈ തന്നെ പോകത്തില്ലെന്നേ.
അപ്പൊ നമ്മുടെ പാർസൽ ഇതാട്ടോ,
അപ്പൊ നമ്മുടെ പാഴ്സൽ ഇതാണ്. ഇത് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്.
ചതുരപ്പെട്ടി. ഓ, വെച്ച് പൊട്ടിക്കോ?
ആമസോണിന്റെ.
ആ, ആമസോണിൽ നിന്നാട്ടോ നമ്മളിത് ഓർഡർ ചെയ്തത്.
അതെ,
ഓർഡർ ചെയ്തിട്ട് ഇപ്പൊ ഒരു 5-6 ദിവസമായി കാണും അല്ലേ?
ആ അതെ, ഇത് നമ്മള് കട്ടപ്പനയ്ക്ക് പോയപ്പോ ഞാൻ അവിടെ നിന്ന് ഓർഡർ ചെയ്താ. 5 ദിവസമായിട്ടുണ്ട്.
അതായത് കട്ടപ്പനയിൽ നമ്മൾ കണ്ട ഒരു സാധനം നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട് ആ ചേട്ടനോട് ചോദിച്ച് ആ ചേട്ടൻ പറഞ്ഞു തന്ന ഇതിൽ കേറി നമ്മൾ ഓർഡർ ചെയ്താണ്.
അതെ അതെ, ആ ചേട്ടൻ പറഞ്ഞു തന്ന. അതെ അതെ,
അതില് പടമുണ്ട്,
ശരിക്കും പറഞ്ഞ ഒരു LCD TV പോലെ ഉണ്ടല്ലേ?
അല്ല പടമുണ്ട് അതില്.
ആ, പടമുണ്ട്.
LED ring light.
LED ring light.
അപ്പൊ നമ്മുടെ ഇവിടെ ഒരു പഴയ റിംഗ് ലൈറ്റ് ഉണ്ടായിരുന്നു.
അതെ, അത് ചെറുതാണ്.
ഇതാട്ടോ ഇരിക്കുന്നത്.
ഇത്
ഇതിവിടെ പൊട്ടിപ്പോയി. അപ്പൊ ഫോൺ വെക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞങ്ങൾ ഇവിടെ ഒരു പള്ളിയൊക്കെ കെട്ടിയിട്ടാണ് ഫോൺ വെച്ചോണ്ടിരുന്നത്.
ഇനിയുള്ള പാക്കിങ്
നമ്മൾ പുതിയൊരു റിംഗ് ലൈറ്റ് ഓർഡർ ചെയ്തു.
കുട്ടിയാണ്.
ഇത് സത്യം പറഞ്ഞാൽ കടകളിലൊന്നും കിട്ടത്തില്ല. നമ്മൾ കട്ടപ്പനയിൽ കുറേ കടയിൽ അന്വേഷിച്ചു കേട്ടോ, സാധനം കിട്ടിയില്ല.
എവിടെയെങ്കിലും ഇല്ല ഈ സാധനം. കട്ടപ്പനയിലുള്ളേ എല്ലാ കടയിലും കയറി നോക്കി ചോദിച്ചില്ല.
ഇല്ല, ആ, ഇത്
ഇല്ല,
എവിടെയും കിട്ടിയില്ല
ആമസോണിലുണ്ടല്ലേ?
ആമസോണിലുണ്ട്.
ഓൺലൈൻ. എന്നിട്ട്
ആമസോണിലൊക്കെ ഡെലിവറി ഉണ്ടല്ലേ?
ആ ഉണ്ട്.
അവിടെ കണ്ടപ്പോ ആഹാ, ഭയങ്കര പാക്കിംഗ് ആണെന്ന് തോന്നുന്നല്ലോ.
ഭയങ്കര ബൈക്കിങ്ങാ.
റിമോട്ടൊക്കെ ഉണ്ടല്ലേ?
18 ഇഞ്ച്. ആ, ഇതിലേ ചിലപ്പോൾ ഊർന്ന് താഴെ.
ഒരു കോടി കൂടെ ഉണ്ട്.
ആ, അത് സ്റ്റാൻഡായില്ലേ?
ആ, അടികൂട്ടി പറ്റുമോ? ഇവിടെ
ഊരി അത് സാരമില്ല, ഊരി പുറത്ത് പോയാലൊന്നും പറ്റിയല്ലേ?
ആ, അത്രേ ഉള്ളൂ.
പിന്നൊന്നുമില്ലല്ലേ?
കഴിഞ്ഞു.
നമ്മുടെ പ്രധാന സാധനം ഇതാണ്.
ആ, അത് പിന്നെ ഒരു ബാഗിലാണോ?
ഇത് ബാഗിനകത്താട്ടോ, പ്രത്യേക ബാഗ് സെറ്റപ്പായിട്ടാണ്, സേഫായിട്ടാണ് അവർ പാക്ക് ചെയ്തേക്കുന്നത്.
കൊള്ളാലോ, സെറ്റപ്പ് ആണല്ലോ. ആ, അത് നമ്മുടെ സ്റ്റാൻഡ്.
ആ സ്റ്റാൻഡ് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റാൻഡാണ്.
സ്റ്റാൻഡിന് അത്യാവശ്യം
നല്ല കട്ടിയുണ്ട്, കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട് കേട്ടോ.
കട്ടിയൊക്കെ ഉണ്ടല്ലേ?
കാരണം ഇത്രയും വലിയ ലൈറ്റ് ചെയ്താലേ കാണണ്ടല്ലേ?
അതെ അതെ അതെ, അതാട്ടോ സെയിം സാധനം നമ്മൾ അവിടെ കണ്ടേ.
അവിടെ കണ്ട സെയിം സാധനമല്ലേ? ആ അതെ അതെ അതെ.
ആ,
ഇതില് റിമോട്ട് ഉണ്ടെന്നാ തോന്നുന്നല്ലേ? റിമോട്ട് ഉണ്ടോടി?
റിമോട്ടിന്റെ പടം കണ്ടോ അതില്?
ആണോ? ഇല്ല, പക്ഷെ റിമോട്ട് ഇല്ലല്ലോ.
ഇല്ലേ?
ഇല്ല.
അത് അകത്തുമല്ലേ ഇത്? ഇത് തെളിച്ച് കാണിക്കട്ടെ. ഇത് ഒരുപാട് ഇതിങ്ങനെ എന്നിട്ട് ചേർക്കും അല്ലേ?
ഓ, ഇതിങ്ങനെ. ഓക്കെ ഓക്കെ, ലോക്കിങ്. ഇതിപ്പോ ലോക്കായി.
ലോക്കായി.
ആ, അത് അങ്ങനെ തന്നെയായിരിക്കും
ഇതെങ്ങനെയാന്നുള്ളത്?
ഇതിങ്ങനെ
താഴോട്ട്.
ആ, ഓക്കെ ഓക്കെ. ഓ, സെറ്റ്.
ഇങ്ങനെ താത്തിയാ മതിയായിരിക്കും.
ഇതിങ്ങനെയാണ്.
ആ, നമ്മുടെ സംഭവം ഇതാട്ടോ, ഇങ്ങനെയാണ്.
ഇതിപ്പോ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാല് ലോക്കായിട്ടിരിക്കും.
നല്ല ക്വാളിറ്റിയുള്ള സാധനം. അതെ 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 അതെ.
സെറ്റാട്ടോ.
അവിടെയുണ്ട്, ഇനിയും മുകളിലോട്ട് പൊക്കാം.
ഇതുണ്ട് ഇതുണ്ട്.
ആ, ഇതൊന്ന്, ആ, ഇത് രണ്ടെണ്ണോ അല്ലേ?
നല്ല, അതെ,
ഓ,
നല്ല പൊക്കത്തിൽ പൊക്കാം.
നല്ല ബുക്കാ. നല്ല നല്ല ബലമുള്ളതാണ്.
അല്ല, അതെ, നല്ല ബലം. നമ്മുടെ
മറ്റേതുണ്ട്, ഇത് ചുരുക്കം പോലെ ഇരിക്കുന്നേ.
ആ
പഴയത് കൊള്ളത്തില്ല.
സെയിം അല്ലേ മോഡല്?
മോഡല് സെയിമാ,
ഇതിന് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ക്വാളിറ്റി ഉണ്ട്. പിന്നെ ലൈറ്റ് ഭയങ്കര ഭയങ്കര ഒന്നൊന്നര സാധനമാണ്.
ആ,
താഴെ വീണ തവിട് പൊടിയാണ്.
ഇത് എത്ര ഇഞ്ചിന്റെ ആന്നാ പറഞ്ഞ?
18 ആണെന്ന് തോന്നുന്നു.
18 ഇഞ്ചിന്റെ. എത്ര വോൾട്ടോ? 60 വോൾട്ടോ?
18 ഇഞ്ചിന്റെ വോൾട്ട് എനിക്കറിയത്തില്ല.
പക്ഷെ ഇതെന്താ മനസ്സിലായി, ഇതൊരു ഗ്ലാസ് ആണ്.
ആ, ഗ്ലാസ് ആണ്. ആ
ഇത് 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 മറ്റേ പ്ലാസ്റ്റിക് ആണ്.
അതെ അല്ലേ, ഇത് ഗ്ലാസ് അല്ലേ, ട്യൂബ് ലൈറ്റിന്റെ ആ ഒരു സെറ്റപ്പ് അല്ലേ?
ആ ഒരു സൈസ്
ആ,
ആ ആ ആ പക്ഷെ അത് പോയി, ലൈറ്റ് പോയി.
പോയല്ലേ?
ആ,
ലൈറ്റും പോയി, അതിനെ പിടിപ്പിക്കുന്നതും പോയി.
എല്ലാം പോയി.
ആ,
ഇതില് ഇത് പിടിപ്പിക്കുന്ന എന്തി?
ഇത്
ഇത് വേറെ ഒന്നുമില്ല, അതങ്ങോട്ട് ഇറക്കി വെച്ചാൽ മതി.
മൊബൈല് പിടിപ്പിക്കുന്ന സാധനം.
മൊബൈൽ പിടിപ്പിക്കുന്ന സാധനം ഇല്ലേടി?
ആ,
അതല്ലേ?
ഇല്ലേ?
അതിനുള്ളിലില്ലേ?
അതിനകത്തിന് ഇല്ലല്ലേ?
അതുണ്ടായിരുന്നു ഇവിടെ.
ഈ ബാഗിൽ
കവറിലില്ല.
ഇതിനകത്ത് കാണില്ല, മൊബൈൽ പിടിപ്പിക്കണ.
ഇതിനകത്ത് എന്തുകൊണ്ടെന്ന് തോന്നുന്നില്ല. ഉണ്ടോ?
ആ, ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്.
ഇല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അല്ല, അതില്ലെങ്കിൽ പിന്നെ
ആ,
അത് കണ്ടിട്ടല്ലേ ബുക്ക് ചെയ്തേ?
അതാണ് മെയിൻ.
അത് കണ്ടിട്ടല്ലേ ബുക്ക് ചെയ്തേ?
അതിനുള്ളിൽ വേറെ കള്ളി ഉണ്ടായിരുന്നു.
അത് കണ്ടിട്ടാ ബുക്ക് ചെയ്തത്.
ഇതിനുണ്ട്. ആ, ഉണ്ട് പിന്നെ അല്ല.
ഉണ്ട്. അതില്ലെങ്കിൽ പിന്നെ ആ
ഉണ്ടല്ലേ?
അതാ എന്തൊക്കെയുണ്ട്.
ഒരുപാട് സാധനമുണ്ട്. വെറുതെ മോട്ടറുണ്ടോ അതിനകത്ത്? ചാർജ് കേബിള്.
ചാർജർ.
ആ, ഇതല്ലേ സാധനം?
ആ ആ ആ
ഇവിടെ.
അവിടെയല്ലേ?
ആ, അപ്പം നമ്മുടെ ബാഗിനുള്ളിൽ വേറൊരു രഹസ്യം അറിയുണ്ടായിരുന്നു, അതിനുള്ളിലുണ്ടായിരുന്നു കേട്ടോ.
രഹസ്യ അറയിൽ അതുണ്ടായിരുന്നു. ഇതുണ്ട്. ഇത്രയും ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ കുനിക്കുകയൊക്കെ ചെയ്യാമോ ആ ലൈറ്റ്?
ആ, ഓ, ഇത് അങ്ങോട്ടും
ആ,
റൊട്ടേറ്റ്.
ഇങ്ങോട്ടും സെറ്റ്.
ആ അതെ. ആ അതിനകത്തൊന്നും ഇല്ല.
അതിനകത്തൊന്നും ഇല്ലല്ലേ? അത്ര പൈസ മുടക്കിയാലും.
ആ അതെ. ആ
റിമോട്ട് ഇല്ലല്ലേ? ഉണ്ട്, റിമോട്ടുണ്ട് ചായ.
റിമോട്ട് ഇതല്ലേ? റിമോട്ട്, ഇത് റിമോട്ട് ഇതല്ലേ?
ഉണ്ടോ? ആ റിമോട്ട് കൊണ്ടല്ലേ സംഭവം.
ആ, അതാ റിമോട്ടുണ്ട്.
ഇതാ ഇതേ ഫോൺ നോക്കുന്നേ.
റിമോട്ടിൽ എന്തേലും കാണിക്കായിരിക്കും.
ആ, അതല്ലേ ഫോൺ വെക്കുന്നത്.
ആ, അത് ഫോണ് വെക്കുന്നേ. ഒരെണ്ണേ ഉള്ളല്ലേ അത്?
ആ, പക്ഷെ ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല, ഇവിടെ വെച്ച് ഒടിയും. നല്ല വെയിറ്റാ.
അതല്ലേ?
ആണോ?
തൽക്കാലമേ നമുക്ക് തെളിച്ച് കാണിക്കാം കേട്ടോ. തെളിച്ച് കാണിച്ചിട്ട്
അതെ.
ഇത് വേറെ രീതിയിലാണ്.
നിങ്ങൾ പോകാവുള്ളൂ. അപ്പോ നമ്മുടെ ലൈറ്റ് ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം കേട്ടോ. കാരണം ഇത് നമ്മുടെ ഇവിടെ പഴയ ഇരിക്കുന്ന ലൈറ്റ് കാര്യം ഇത് ഇത്രയുള്ള സാധനമാണ്. പക്ഷെ ഇത് പോയെന്ന് പറഞ്ഞാൽ ഇതിന്റെ ലൈറ്റും തെളിയത്തില്ല. അതുപോലെ തന്നെ ഇതിന്റെ നമ്മുടെ ആ ഫോൺ വെക്കുന്ന സാധനം എല്ലാം ഒടിഞ്ഞു പോയി.
അത് ഇത് 2-3 പ്രാവശ്യം താഴെ വീണിട്ടൊക്കെയാണ്.
ഇവിടെ ഉച്ച കഴിയുമ്പില്ല.
പിന്നെ ഇത് ഞാൻ കുവൈറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് നമ്മളിവിടുന്ന് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇത് ലൈറ്റ് തെളിച്ച് കാണിക്കാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇതിന് റിമോട്ടുണ്ട്. നമുക്ക് കുറേ അകലെയൊക്കെ നിന്നുകൊണ്ടാണെങ്കിൽ പോലും നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് നമുക്ക് ഈ സാധനം വെച്ച് നമ്മുടെ ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് 360 ഡിഗ്രി ഇങ്ങനെ എത്ര വേണം ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ വേണേലും നമുക്ക് ഫുള്ള് ചെരിക്കാൻ പറ്റും, സൈഡിലേക്ക് മാറ്റാൻ പറ്റും. ഒരുപാട് ഓപ്ഷൻ ഉണ്ട് അതിൽ. പിന്നെ ഇതിനകത്ത് കുറേ സെറ്റ് ചെയ്യാനുള്ള കുറേ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് പോലും മനസ്സിലാവുന്നില്ല. അതുപോലെ നമ്മൾ ലൈറ്റ് ഇപ്പൊ ഇട്ടിട്ട് നല്ല ക്ലാരിറ്റിയാണ്. ലൈറ്റ് ഞാനത് ഇട്ട് കാണിക്കാം. ഇത് കേബിളൊക്കെ ഉള്ള നല്ല നീളമാണ്. ഇതുണ്ട് ലൈറ്റ്, ഇതാണ് ഒരു ലൈറ്റ്. പിന്നെ റിമോട്ടിൽ മഞ്ഞ കളറ്.
മഞ്ഞ കളറ്,
ഇനി ഇതിൽ ഇതല്ലേ ഇതുണ്ട്. ഈ റിമോട്ടിൽ നമുക്ക് ഉണ്ടോ ഉണ്ടോ കളർ മാറുന്നുണ്ടോ?
ലൈറ്റിന്റെ കളറ് മാറ്റും.
3 കളർ വരുന്നുണ്ട്. ഒരു നല്ല വൈറ്റ് വരുന്നുണ്ട്. ഇപ്പൊ ഇത് നല്ല വൈറ്റ് അല്ലേ? ഇതിനൊരു സെക്ഷൻ എന്താ
അത് കറക്റ്റ് മാറ്റിയാൽ ആ സെക്ഷനിൽ മാറ്റാം.
ഈ സെക്ഷൻ, ആ സെക്ഷനെ മാറ്റി അല്ലെങ്കിൽ ഓരോന്നോരോന്നല്ലേ. ഒന്ന് ഇതൊരു കളറ്, ഇത് വേറൊരു വെള്ള, നല്ലൊരു മഞ്ഞ, അങ്ങനെ 3 കളറും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വീഡിയോസിലേക്ക് വരുമ്പോൾ നല്ല ക്ലാരിറ്റി. അപ്പൊ നീ അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന നല്ല പക്കമായിട്ട് കിട്ടുന്നുണ്ട്, നല്ല വെട്ടത്തിൽ കിട്ടുന്നുണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇനിയുള്ള സന്തത സഹചാരി അങ്ങോട്ട് നമ്മുടെ വീഡിയോസിനകത്ത് അത്യാവശ്യം നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വേണ്ട ഒരു സാധനം.
അതെ, കുറെ പേരൊക്കെ ഉണ്ട് വീഡിയോ എടുക്കാൻ സുഖം. പക്ഷെ നമ്മൾ രണ്ടുപേരുള്ളതുകൊണ്ട്
ആ അതെ അതെ, കുറെ പേരൊക്കെ ഉണ്ടെങ്കിൽ മാറി മാറി ഫോണും മാറി മാറി പിടിച്ച് വീഡിയോ എടുക്കുക. ഇതിപ്പോ നമുക്ക് സഹായത്തിന് ഒരാളായിട്ട് നമ്മൾ ഒരാളെ നമ്മൾ നിർത്തി വാടകയ്ക്ക് എടുത്തു ഞങ്ങളൊരാളെ മേടിച്ചതാണ്.
കൂടെ നിർത്തിയിരിക്കും. അതായത് ഞങ്ങൾ രണ്ടും കൂടെയുള്ള സീനി വരുമ്പം എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ട്.
ആ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ സാധനം മേടിക്കാൻ നിർബന്ധിതമായത്. അത് നമ്മളിത് അന്വേഷിച്ച് ഒരു 2-3 മാസമായിട്ട് നടക്കുന്നതാണ്.
ഹായ്,
കട്ടപ്പനയൊക്കെയുള്ള എല്ലാ കടകളിലും നമ്മൾ നോക്കി, പക്ഷെ ഒരിടത്തും ഈ സാധനം ഇല്ലായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ ബ്യൂട്ടി പാർലറിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടെ ഇങ്ങനെ ആ കടയിൽ ഇങ്ങനെ ഒരു സാധനം ഇരിക്കുന്നുണ്ട്. അവിടുത്തെ അവർ ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ അവരോട് ചോദിച്ചിട്ടാണ് ഈ സാധനം അവിടെ നിന്നാണ് ഞങ്ങൾ പിന്നെ ഓർഡർ ചെയ്യുന്നത്, ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തത്. അപ്പൊ എന്തായാലും നമുക്ക് 5 ദിവസം കൊണ്ട് സാധനം കിട്ടി. ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ.
ആ ഉമ്മ.
മെയിനായിട്ടേ ഈ മറ്റേ കിച്ചൺ വ്ളോഗ് ചെയ്യുന്നവരുണ്ടാവല്ലോ, ഫുഡ് വ്ളോഗുകൾ
ആ അങ്ങനെയുള്ളവർക്ക് നല്ലതാണ്. നല്ല ആ പിന്നെ ക്യാമറയും കൂടെ വേണം കേട്ടോ. ക്യാമറയും കൂടെ കൊടുത്ത വെച്ച ക്യാമറയൊക്കെ എടുത്താലേ ഫോട്ടോയ്ക്ക് എപ്പോഴും ഒരു ഇതാവുള്ളൂ. നമ്മൾ ഫോണിൽ എത്ര എടുത്താലും അതിന് കിട്ടുന്ന ഒരു മാക്സിമം ഉണ്ട്, അതിനപ്പുറത്തേക്ക് കിട്ടത്തില്ല. അപ്പോൾ ക്യാമറയും കൂടെ മേടിക്കുക. ആർക്കെങ്കിലും ക്യാമറ മേടിച്ച് വെക്കുന്നുണ്ട് ആഗ്രഹമുള്ളവർക്ക് ഉപകരിക്കും കുറച്ചുകൂടെ നന്നായിട്ട്.
യൂട്യൂബ് ഉള്ളവർക്ക്.
യൂട്യൂബ് ഉള്ളവർക്ക് അല്ല, ഫോട്ടോസ് എടുക്കുന്നവർക്ക് ആളുകൾക്കും ഉപകാരപ്പെടും, നല്ലതാണ്.
ആ.
അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റായിട്ട് അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. മൂർത്തി. ആ ഓക്കെ.